മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ പഞ്ചായത്ത് മെമ്പറെ പോലെ ജനങ്ങൾക്കിടയിൽ സജീവമായി നിൽക്കുന്ന ഒരു MP ഉണ്ട്. കാലങ്ങളായി മാവേലിക്കരയുടെ MP ആയി നിലനിൽക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് മാവേലിക്കരയുടെ MP Kodikunnil സുരേഷാണ്. നിരന്തരമായുള്ള നിരവധി വികസനങ്ങൾ, അത് വല്ലാത്തൊരു ആത്മവിശ്വാസം തന്നെയല്ലേ അങ്ങേക്ക് നൽകുന്നത്?
തീർച്ചയായിട്ടും
വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് ഏത് രീതിയിൽ വലിയ ശക്തിയായി മാറുമെന്നാണ് വിശ്വസിക്കുന്നത്?
വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 15 വർഷക്കാലമായി മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ നമ്മൾ നടപ്പാക്കിയ വിവിധ തരത്തിലുള്ള വികസന പദ്ധതികൾ ചർച്ച ചെയ്യപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലും ഈ നിയോജകമണ്ഡലത്തിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലും പാർലമെന്റ് അംഗം എന്ന നിലയിലുള്ള സാന്നിധ്യം ഈ മണ്ഡലത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും ജനങ്ങൾക്ക് നേരിട്ട് അനുഭവപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ BJP ഉയർത്തിയ എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് വിജയിച്ചത്. ഇത്തവണയും അതിനൊട്ടും കുറവ് വരത്തില്ല. 15-ാമത്തെ വർഷം അല്ലെങ്കിൽ മൂന്നാമത്തെ ടൈമിൽ ഈ മാവേലിക്കര മൂന്നാം ടൈം പൂർത്തിയാക്കി നാലാം ടൈമിൽ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പറെ പോലെ തന്നെ ഈ മണ്ഡലത്തിൽ എവിടെയും സാന്നിധ്യം ഉറപ്പാക്കി ജനങ്ങളുടെ സുഖദുഃഖങ്ങളിൽ പങ്കെടുത്ത് ഇതിപ്പോൾ ഈ സ്കൂളിൻ്റെ 99ാമത് വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാനാണ് വന്നത്. ഇതൊരു LP സ്കൂളാണ്. ഈ തിരക്ക് പിടിച്ച ഈ ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിലും ഈ സ്കൂളിൻ്റെ 99ാം വാർഷികത്തിൽ അവരെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചപ്പോൾ കൃത്യമായി ഇവിടെ വന്ന് അതിൻ്റെ ഉദ്ഘാടനം നടത്തുക. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. ഏത് പരിപാടിക്ക് വിളിച്ചാലും കൃത്യമായി വരും. എന്ത് സംഭവങ്ങൾ അറിഞ്ഞാലും അവിടെ ഓടിയെത്തും. അങ്ങനെ ഒരു ജനപ്രതിനിധിയുടെ സാന്നിധ്യം ജനങ്ങൾക്ക് എപ്പോഴും അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. മുൻകാലങ്ങളിൽ ഇവിടെ പ്രതികരിച്ച MP-മാരിൽ നിന്ന് ലഭിക്കാത്ത സാന്നിധ്യവും സഹായവും അതുപോലെ ഒക്കെ ഇപ്പോഴത്തെ ഈ 15 വർഷം ഇവിടുത്തെ ജനങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ മണ്ഡലത്തിൽ വിജയം സുനിശ്ചിതമാണ്. ഇവിടുത്തെ ജനങ്ങൾ ലോക്സഭാ അംഗമെന്ന നിലയിൽ വീണ്ടും എന്നെ തന്നെ തെരഞ്ഞെടുക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അവർക്ക് അത്രയേറെ ഈ നിയോജകമണ്ഡലത്തിൽ MP എന്ന നിലയിൽ എൻ്റെ പ്രവർത്തനത്തിൽ വിശ്വാസമാണുള്ളത്.
2009 മുതൽ 2024, 2019 വരെ ഇവ നിരന്തരമായി അങ്ങ് മത്സരിക്കുന്നു. ഓരോ തവണയും ഒരു പുതുമയാണ് കൊടിക്കുന്നിൽ സുരേഷ് സ്ഥാനാർത്ഥിയാകുന്നു എന്ന് പറയുമ്പോൾ ആ പുതുമയുടെ കാരണം എന്താണ്? അങ്ങേ ഓരോ തവണയും വിജയിപ്പിക്കുന്നതിന് പിന്നിൽ ഈ ഒരു പുതുമയുടെ കാരണം എന്താണ്?
കാരണം ജനങ്ങളുടെ വിശ്വാസമാണ്. കാരണം ജനപ്രതിനിധി എപ്പോഴും ജനങ്ങളോടൊപ്പം ഉണ്ടാകണം, അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കുചേരണം, അതുപോലെ തന്നെ പാർലമെൻറ്റിൽ പെർഫോം ചെയ്യണം, മണ്ഡലത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധാലുവാകണം. അതുപോലെ ജനങ്ങൾക്ക് ദൈനംദിനം ഉണ്ടാകുന്ന നിരവധിയായ ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങൾ ചെന്ന് പറയുവാൻ, MP-യെ കാണുവാൻ, അതുപോലെ തന്നെ ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് കിട്ടാൻ അവരാഗ്രഹിക്കുമ്പോൾ അത് ചെയ്തു കൊടുക്കാൻ MP-ക്ക് കഴിയണം. ഇങ്ങനെ ഇതെല്ലാം പരിശോധിക്കുമ്പോൾ ഈ നിയോജകമണ്ഡലത്തിലെ ജനങ്ങളുടെ ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ കൃത്യമായി അവരുടെ കൃത്യമായി അത് പരിഹരിച്ചു കൊടുക്കാൻ ഒരു MP-യുടെ ഓഫീസ് 24 മണിക്കൂറും പ്രവർത്തിച്ച് ജനകീയമായ പ്രശ്നങ്ങൾ അത് ശ്രദ്ധയപ്പെടുമ്പോൾ അല്ലെങ്കിൽ ജനങ്ങളുടെ ആവശ്യമായി വരുമ്പോൾ അത് ആ ജനപ്രതിനിധിയുടെ availability, സാന്നിധ്യം, ഇതൊക്കെയാണ് ഇവിടുത്തെ ജനങ്ങളെ വല്ലാതെ ആകർഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിൽ ഒരു പാർലമെൻറ്റ് അംഗത്തിൻ്റെ സേവനം ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ലഭിക്കുന്നു. ഒപ്പം അവർ വിജയിപ്പിച്ച MP എന്ന നിലയിൽ ദേശീയ തലത്തിൽ സീനിയർ MP ആയി മാറുകയും അതുപോലെ പാർലമെൻറ്റിൽ ഒരുപാട് ഒരുപാട് ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുകയും ചെയ്തുകൊണ്ട് മാവേലിക്കര പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ അന്തസ്സ് അത് ദേശീയ തലത്തിൽ ഉയർത്തിപ്പിടിക്കാൻ അതിന് കഴിഞ്ഞതുകൊണ്ടാണ് ഈ നിയോജകമണ്ഡലത്തിലെ ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ജനവിശ്വാസം ആർജിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഏതൊരു ജനപ്രതിനിധിയുടെയും കടമ. ആ ജനവിശ്വാസം ആർജിച്ച് എല്ലാ വിഭാഗം ജനങ്ങളെ, ജാതി മത വ്യത്യാസവും കൂടാതെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും വിശ്വാസം ആർജിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ജനപ്രതിനിധിയാണ് ഞാൻ. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും ഒരു സ്വീകാര്യതയുള്ള ഒരു ജനപ്രതിനിധിയായി ഈ മണ്ഡലത്തിൽ 15 വർഷം സുദീർഘമായി പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ വീണ്ടും മത്സരിക്കുമ്പോൾ ആ സ്വീകാര്യത ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അവസാനമായൊരു ചോദ്യം കൂടെ, ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ബാലികേറ മലയാണോ, അല്ല ഇന്ത്യ സഖ്യം ഇതിൽ അധികാരത്തിൽ വരുമോ, അങ്ങനെയൊക്കെയുള്ള ഒരു വലിയ സംശയങ്ങളൊക്കെ വലിയ രീതിയിൽ മാധ്യമങ്ങളിലൂടെ പരക്കുന്നുണ്ട്. അതിനോട് എന്താണ് മറുപടി പറയാനുള്ളത്? ഈ 24-ൽ അധികാരത്തിലേക്ക് എത്തുമോ?
അല്ല, ഇന്ത്യ സഖ്യത്തിൻ്റെ തുടക്കത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല BJP India സഖ്യത്തെ ഗൗരവമായി കണ്ടില്ല.
പത്താമലക്കുളം PMLP സ്കൂളിന്റെ 99-ാമത് വാർഷികാഘോഷങ്ങളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
അതുകൊണ്ട് ഇന്ത്യ സഖ്യം അത് കുറെ കഴിയുമ്പോൾ തമ്മിൽ തല്ലിപ്പിരിഞ്ഞ് പോകുന്നൊക്കെ കണക്കൂട്ടലായിരുന്നു BJPക്കും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കുണ്ടായി.
ഈ യോഗത്തിന് സ്വാഗതം.
എന്നാൽ ഇന്ത്യ സഖ്യം അനുദിനം ശക്തിപ്പെട്ടു വരികയാണ്. ഉത്തരേന്ത്യയിൽ കോൺഗ്രസ് പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒരുമിച്ച് നിർത്തിക്കൊണ്ട് BJPക്കെതിരായ വോട്ടുകൾ എല്ലാം ഒരുമിച്ച് ഒരു ചിഹ്നത്തിൽ അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയിൽ കേന്ദ്രീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ത്യ സഖ്യം നടത്തിയത് കോൺഗ്രസ് നേതൃത്വത്തിൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബീഹാറിലും ഉത്തർപ്രദേശിലുമൊക്കെ ഇന്ത്യ സഖ്യം ഐക്യമുണ്ടാക്കി കഴിഞ്ഞു. പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒരുമിച്ച് നിർത്തി ഐക്യമുണ്ടാക്കി കഴിഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളിലും അത് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ഇന്ത്യ സഖ്യത്തെ ഗൗരവമായി കാണാത്ത BJPക്ക് ഇന്ത്യ സഖ്യം ഇന്ന് വലിയ ഭീഷണി ഉയർത്തിയിരിക്കുന്നു, വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുന്നു. ഇന്ത്യ സഖ്യവും BJPയും തമ്മിലുള്ള മത്സരം ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് BJP easy walk ഓവറാണെന്ന് വിചാരിച്ചുവെങ്കിൽ 400 സീറ്റ് BJP അവരുടെ സഖ്യകക്ഷികളും നേടുമെന്ന് പ്രധാനമന്ത്രി അടക്കമുള്ളവർ പറഞ്ഞുവെങ്കിൽ ഇപ്പോൾ അവർക്കത് പറയാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു വലിയ മുന്നേറ്റമാണ് ഇന്ത്യ ഒട്ടാകെ ഇന്ത്യ സഖ്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് കൊടിക്കുന്നിൽ സുരേഷ്. അടുത്തതായി ഒരു തവണ കൂടി മത്സരിക്കുമ്പോഴും ഒരു ചെറുപ്പം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട്. വികസനത്തിൻ്റെ ചെറുപ്പം, പുതുമയുടെ ചെറുപ്പം. എന്തായാലും നന്ദി.